പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന അർപ്പിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഇരുകരങ്ങൾ ഉയർത്തി നമ്മുടെ എല്ലാ മേഖലയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം.
യേശുവേ,
യേശുവേ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ. നന്ദി പറയുന്നു യേശുവേ. ഹല്ലേലൂയ. കർത്താവേ, നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഈ സവിധത്തിലേക്ക് കടന്നു വരാൻ, നിന്റെ മണ്ണിലേക്ക് കടന്നു വരാൻ, നീ തിരഞ്ഞെടുത്തതിലേക്ക് കടന്നു വരാൻ അനുഗ്രഹിച്ച് നന്ദി പറയുന്നു യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ
ദിവ്യനായക സവിധേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമ്മുടെ ജീവിതത്തെ പരിപൂർണമായിട്ടും ദിവ്യകാരുണ്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഇരു കരങ്ങൾ ഉയർത്തി ഈശോയെ നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. ഈശോയെ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ദിനത്തെ ഞങ്ങൾ സമർപ്പിക്കുന്ന കർത്താവേ, നിന്റെ കൃപ ഇപ്പോൾ ഒഴുകി ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഈശോയെ ഞങ്ങൾ തൊടണമേ, ഹല്ലേലൂയ. ഈശോയെ ഞങ്ങളുടെ സങ്കടങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ദിവ്യനായക സവിധേ കുമ്പിടുന്നു ഞങ്ങളിതാ, ദിവ്യനായക സവിധേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധയമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും പ്രിയമുള്ളവരെ, മൗനമായി നമ്മുടെ എല്ലാ മേഖലകളെയും നമുക്ക് സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും.
കൃപാസനത്തെയും കൃപാസനത്തെയും എല്ലാ ശുശ്രൂഷ മേഖലകളെയും ഇവിടെ ശുശ്രൂഷിക്കുന്ന ഓരോരുത്തരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകമായിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും അച്ഛൻ്റെ പ്രത്യേകമായ പ്രാർത്ഥന നിയോഗങ്ങളെയും മരിയൻ ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ കരങ്ങളിലായിരുന്ന പരിശുദ്ധമയുടെ കരം പിടിച്ച് നടക്കുന്ന ഓരോരുത്തരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഈ മണ്ണിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും അവരെല്ലാ നിയോഗങ്ങളും നമുക്ക് സമർപ്പിച്ച് മൗനമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ഇന്നത്തെ ശുശ്രൂഷകളെയും നമുക്ക് സമർപ്പിക്കാം.
നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്കൊരിക്കൽ കൂടി ഈ ദിനത്തെ സമർപ്പിച്ചുകൊണ്ട് ഇവിടെ കടന്നു വരുന്ന ഓരോരുത്തരെയും അവരുടെ ഹൃദയങ്ങളിലെ പരിശുദ്ധാത്മാ അഭിഷേകമുണ്ടാകാൻ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സഹായം ഇവിടെ കടന്നു വരുന്ന ഓരോരുത്തരിലും ഉണ്ടാകാൻ, ഈ ദിവ്യകാരുണ്യനാഥൻ്റെ അനുഗ്രഹവും കൃപയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ വചനത്തിൻ്റെ അഭിഷേകം ഒഴുകിയിറങ്ങി നമ്മെല്ലാവരെയും അഭിഷേകമുള്ളവരാക്കി മാറ്റണം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും എല്ലാ മേഖലകളെയും ഈ കൃപാസനം കടന്നു വന്ന് ഇതുവരെ പ്രാർത്ഥിച്ച എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ഇരു കരങ്ങളെ ഉയർത്തി നമ്മുടെ ജീവിതം മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ യേശുവേ, നിമിഷം കടന്നു വരണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു അഭിഷേകത്തിന് അഗ്നിയായി ഇറങ്ങി വരണമേ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ, ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കണമേ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സഹായങ്ങൾ തരണമേ. Hallelujah, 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 hallelujah. അഭിഷേകത്തിന് അഗ്നി നിറയ്ക്കണമേ. ഈ മണ്ണിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്ന യേശുവേ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ.
Praise the Lord. Praise the Lord. Praise the Lord. യേശുവേ സ്തോത്രം.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഉടമ്പടി ആരാധനയിലേക്ക് പോവുകയാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ
ഞങ്ങളുടെ ഈ കണ്ണീരിൻ്റെ കാലത്ത്
ഈ കണ്ണീരിന്റെ കാലത്ത് നിന്റെ കയ്യില് മുറുകെ പിടിക്കുവാൻ പ്രത്യേകം ക്ഷണിച്ചതിന് നന്ദി പറയുന്നു.
നിന്റെ കയ്യിൽ മുറുകെ പിടിക്കുവാൻ പ്രത്യേകം ക്ഷണിച്ചതിന് നന്ദി പറയുന്നു. കർത്താവേ, നിന്റെ കൃപകള് എന്നിലേക്ക് ആവഹിക്കാൻ ആവശ്യമായ രീതിയിൽ ആത്മീയമായി നീ എൻ്റെ കുടുംബത്തെ ഒരുക്കണമേ.
കർത്താവേ, നിന്റെ കൃപകള് എന്നിലേക്ക് ആവഹിക്കാൻ. ആവശ്യമായ രീതിയിൽ ആത്മീയമായി നീ എന്റെ കുടുംബത്തെ ഒരുക്കണമേ.
എൻ്റെ ജീവിതത്തെ നീ പുനഃക്രമീകരിക്കണമേ.
എന്റെ ജീവിതത്തെ നീ പുനഃക്രമീകരിക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, എല്ലാം തികഞ്ഞ ആത്മചൈതന്യമേ, യേശുവിനെ അനുഗ്രഹിക്കാൻ, യേശുവിനെ ലോകത്തിന് കൊടുക്കാൻ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാം തികഞ്ഞ ആത്മചൈതന്യമേ, യേശുവിനെ അനുഗ്രഹിക്കുവാൻ, യേശുവിനെ ലോകത്തിന് കൊടുക്കുവാൻ,
ആദ്യം യേശുവിനെ സ്വീകരിക്കുവാൻ,
ആദ്യം യേശുവിനെ സ്വീകരിക്കുവാൻ, നീ കൈവരിച്ച ദൈവിക നിലപാടുകള്, സമീപനങ്ങള്, ആധ്യാത്മിക അനുചര്യയെ എന്റെ ജീവിതത്തിലെ അഭിഷേകം നൽകണമേ.
നീ കൈവരിച്ച ദൈവിക നിലപാടുകള്, സമീപനങ്ങള്, ആധ്യാത്മിക അനുചര്യ എൻ്റെ ജീവിതത്തിലെ അഭിഷേകം നൽകണമേ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന.
ഞങ്ങളിതാ ദിവ്യനായക സവിധേ, കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ, കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ, കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ.
മഹത്വം, മഹത്വം.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, നിങ്ങളെ ഈ ഉടമ്പടി ആരാധനയിലെ അത് ഏത് കാലത്തും ആര് ആരാധനയിൽ പങ്കെടുക്കുമ്പോഴും നമുക്ക് പുതിയ ആരാധന പോലെ ആൾക്കാർക്ക് രോഗസൗഖ്യവും ആത്മീയ അഭിഷേകവും നടക്കുന്നത് എപ്പോഴും ആൾക്കാർ സാക്ഷ്യം പറഞ്ഞ് കേൾക്കാം. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രോഗ്രാം അല്ലെന്നാണ് ഈശോ പറയണത്. ഇതൊരു പ്രോഗ്രാമാണെങ്കിലേ ആ ഒരു ഓൺ ടൈമിന് മാത്രമേ അതിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാകത്തുള്ളൂ. ഇതൊരു മിനിസ്ട്രിയാണ്, ഇതൊരു ശുശ്രൂഷയാണ്. കർത്താവ് വചനത്തിന് പ്രാധാന്യം കൊടുക്കണ പോലെ തന്നെ വചനം വിശ്ലേഷിച്ച് വിളമ്പിക്കൊടുക്കുന്ന ആ വേദിക്കും കർത്താവ് അതേ അഭിഷേകമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ മദർ ബോർഡിൻ്റെ അതേ അഭിഷേകം നിങ്ങളെ ഹാൻഡ്സെറ്റിലും ഉണ്ടാകണം. അത് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നെഞ്ചിലെ കൈ പൊത്തിക്കൊണ്ട് ഹൃദയം ഈശോയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
ദൈവമേ,
എമ്മാവൂസിലെ ശിഷ്യന്മാരെ പോലെ
എമ്മാവൂസിലെ ശിഷ്യന്മാരെ പോലെ ഞങ്ങളെയും
ഞങ്ങളെയും അങ്ങയുടെ വചനം കേൾക്കാനും
അങ്ങയുടെ വചനം കേൾക്കുവാനും കേട്ട് ജ്വലിക്കുവാനും തിരിച്ചു നടക്കാനും കൂട്ടായ്മയിൽ കൂടുവാനും സുവിശേഷമാകുവാനും സുവിശേഷമേകുവാനും ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
കേട്ട് ജ്വലിക്കാനും തിരിച്ചു നടക്കാനും കൂട്ടായ്മയിൽ കൂടുവാനും സുവിശേഷമാകുവാനും സുവിശേഷമേക്കുവാനും ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, Hallelujah.
Hallelujah, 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 hallelujah.
എന്റെ വിശ്വാസധാരയിങ്കൽ ആ പ്രത്യാശ നീ മാത്രമേ.
ഒരു
എന്റെ വിശ്വാസധാരയിങ്കൽ ആ പ്രത്യാശ നീ മാത്രമേ. എന്റെ യേശുവേ വരികെന്റെ ചാരി, എൻ ഹൃത്തടം വെണ്മയാക്കിടാം. എന്റെ യേശുവേ വരികെന്റെ ചാരി, എൻ ഹൃത്തടം വെണ്മയാക്കിടാം.
ആ പ്രത്യാശ ധാരയെങ്കിൽ ഒരുമിച്ച് പാടുക.
ആ പ്രത്യാശ എന്റെ വിശ്വാസധാരയിങ്കൽ ആ പ്രത്യാശ നീ മാത്രമേ. എന്റെ വിശ്വാസധാരയിങ്കൽ ആ പ്രത്യാശ നീ മാത്രമേ. എന്റെ യേശുവേ വരികെന്റെ ചാരി, എൻ ഹൃത്തടം വെണ്മയായി. എന്റെ യേശുവേ വരികെന്റെ ചാരി, എൻ ഹൃത്തടം വെണ്മയാക്കിടാം.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
ഭാഷാവരത്തോടെ സ്തുതിക്കട്ടെ,
യേശുവേ, ആരാധന, ആരാധന.
ദിവ്യനായക സവിധേ
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഭാഷാവരത്തോടെ സ്തുതിക്കട്ടെ.
ആരാധന, ആരാധന.
കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ കുമ്പിടും ഞങ്ങളിതാ ദിവ്യനായക സവിധേ
യേശുവേ ആരാധന. നിന്റെ ആത്മാവിന്റെ ശക്തി ഞങ്ങളുടെ ഈ സമൂഹത്തിൽ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മാവിന് ശക്തിയായി നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവളെ, ഒരു നമ്മളോട് ചോദിക്കേണ്ട ഒരു പതിനായിരം ചോദ്യങ്ങളുണ്ട് അല്ലേ? അതെല്ലാം കൂടി എടുത്ത് ഈശോ ഒറ്റ ചോദ്യമാക്കി ചോദിച്ചിട്ടുണ്ട് ബൈബിളിലെ. നമ്മളോട് ചോദിക്കേണ്ട ഒരു പതിനായിരം ചോദ്യങ്ങൾ അതെല്ലാം കൂടി എടുത്തിട്ട് ഈശോ ഒറ്റ ചോദ്യമാക്കിയിട്ടുണ്ട്. ആ ഒറ്റ ചോദ്യത്തിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടവരോട് ചോദിക്കേണ്ട ചോദ്യം എന്താണ്? ഇപ്പോൾ ഒരു പത്ത് ഇരുപത് ഇരുപത്തേഴ് വയസ്സായ ഒരാൾക്കാരോട് നമ്മൾ ചോദിക്കും, എന്താ മാരേജൊന്നും ആയില്ലേ എന്ന് ചോദിക്കും അല്ലേ? കല്യാണം ആയില്ലേ ചോദിക്കും. ആയെങ്കിൽ നമ്മളറിയുമല്ലോ അല്ലേ? അടുപ്പമുള്ളവരാരെങ്കിലും വിളിക്കുമല്ലേ കല്യാണത്തിന്, ആയെങ്കിൽ അറിയുമല്ലോ. അപ്പോൾ അവരോട് ചോദിക്കും, എന്താ കല്യാണം ആയില്ലേ എന്ന് ചോദിക്കും. That's okay, അതൊരു ചോദ്യമാണ്. ആ ചോദ്യം ഒരു ആധ്യാത്മിക ചോദ്യമൊന്നുമല്ല, വളരെ പക്കാ ഭൗതികമായൊരു ചോദ്യമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു ഫണ്ടമെൻ്റൽ ക്വസ്റ്റ്യനാണത്. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും അടുത്തവരോട് ചോദിക്കും, എന്താ കുട്ടികളൊന്നും ആയില്ലേ എന്ന് ചോദിക്കും ഇല്ലേ? അത് ഏറ്റവും അടുപ്പമുള്ളവരെ ചോദിക്കത്തുള്ളൂ, അല്ലാതെ വഴിയെ കൊണ്ടൊക്കെ ചോദിക്കുക വഴിയെ കൊണ്ടവർ ചോദിക്കുക ഇല്ല. ഏറ്റവും അടുപ്പമുള്ളവരാണ് ആ ചോദ്യം ചോദിക്കുന്നത്, ആയില്ലെന്ന് ചോദിക്കും. ചിലർ ചിലർ ചോദിക്കും ജോലിയൊന്നും ആയില്ലേ, ചിലർ ചോദിക്കും വീട് വെച്ചില്ലേ എന്ന് ചോദിക്കും അല്ലേ? കുഞ്ഞുങ്ങളൊക്കെ എവിടെയാണ് പഠിക്കണത്? ഇതിങ്ങനെ ഒരു ഇങ്ങനെയെല്ലാം വളരെ ഇൻറ്റിമേറ്റുള്ള ആൾക്കാർ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണത്. ഇങ്ങനെ മനുഷ്യൻ്റെ ഏറ്റവും ജീവിതത്തെ നിലനിർത്തുന്ന കുറേ ചോദ്യങ്ങളാണ് നമ്മുടെ ബന്ധുക്കളും ഉറ്റവരും ഉടയവരും നമ്മളോട് ചോദിക്കുന്നത്. ആ ചോദ്യങ്ങളെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് ഈശോ ഒരു ചോദ്യം ചോദിച്ചു, എന്താണ്? കുഞ്ഞുങ്ങളെ മീൻ വല്ലതും ഉണ്ടോ? എന്നത് ക്ലിയറായ സംഭവം. ആ ചോദ്യത്തിലെല്ലാം ഉണ്ട്. അതായത് അവർ രാത്രി മുഴുവൻ പണിപ്പെട്ടിരിക്കുകയാണ് ഇല്ലേ? നമ്മുടെ ഈ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ് ആ ചോദ്യമുള്ളത്. എനിക്ക് ഞാൻ ഓർത്തത് മീനിൻ്റെ കാര്യം മാത്രമാണ് ഇതെന്നും പറഞ്ഞാണ് ഞാൻ ഇത്രയും നാളൊക്കെ ജീവിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസം പരിശുദ്ധാത്മാ പറഞ്ഞു, what nonsense you are talking. Jesus is more concerned about the basic needs of the entire world. Isho അതിനുവേണ്ടി അല്ല അതിനുവേണ്ടി അയക്കപ്പെട്ടവനാണ്. എന്താണ്? എക്കാലങ്ങളിലുമുള്ള എല്ലാ മനുഷ്യരുടെയും അടിസ്ഥാനപരമായ ആവശ്യങ്ങളാണ്. Jesus more concerned about that. അതുകൊണ്ട് നിൻ്റെ ക്ഷേമം നിന്നോടുള്ള കരുതലായി അവൻ്റെ ഹൃദയത്തിലുണ്ട്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, താരേക്കാളുപരിയായി ഈശോയെ നിന്നെ അറിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആബാ, ആബാ, പിതാവേ, അങ്ങു മാത്രമേ ഞങ്ങൾക്കു ദൈവം.
സ്വരത്തിൽ പാട് സന്തോഷത്തോടെ
ആബാ ആബാ പിതാവേ, അങ്ങു മാത്രമേ ഞങ്ങൾക്കു ദൈവം. അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു സർവം.
ഒരുമിച്ച്. അങ്ങ്
അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു സർവം.
നമ്മൾ ഈ ആരാധനയോടെ ഇങ്ങനെ ഉന്മാദിച്ച് ആഘോഷിച്ച് അഭിഷേകം പ്രാപിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കിതിനോടൊരു ആത്മബന്ധം ഉണ്ടാകണം. അല്ല നിങ്ങളിങ്ങനെ കല്ലേറിൽ പോലെ ഇരിക്കരുത്. അതായത് കർത്താവിന് ഈ സമയത്ത് ഇവിടെ ആയിരിക്കണ സമയത്ത് തന്നെ അമേരിക്കയിലും ആഫ്രിക്കയിലും പാകിസ്ഥാനിലും ആയിരിക്കണം, അല്ലേ? അതുകൊണ്ടാണ് അവൻ അപ്പത്തിൻ്റെ രൂപം സ്വീകരിച്ചത്. അത് അപ്പമല്ല, ഹി അത് കർത്താവാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി അപ്പത്തോളം ചെറുതാവുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
കൈയടിച്ചുകൊണ്ട് ഒരുമിച്ച് പാടുക.
തേജസ്സിലും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
എൻ്റെ പേര് ലിസി ബിജു. ഞാൻ കാണിനാട് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇത് ഞാനിവിടെ ആദ്യമായിട്ട് വന്നത് December twenty ninth twenty twenty വണ്ണിലാണ് വന്നത്. അന്ന് ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ബോഡി പെയിൻ ആയിട്ടാണ് വന്നത്. ആ ബോഡി പെയിൻ എന്ന് പറയുമ്പോൾ ട്വൻറ്റി ട്വൻറ്റി വൺ ട്വൻറ്റി ട്വൻറ്റിയിൽ എനിക്ക് ക്യാൻസറിൻ്റെ ഡയഗ്നോസിസ് കഴിഞ്ഞ് സർജറി എല്ലാം കഴിഞ്ഞ് ഞാൻ റിക്കവർ ആയെങ്കിലും എനിക്ക് ഭയങ്കര ബോഡി പെയിൻ ആയിരുന്നു. ഡോക്ടേഴ്സിനെ കാണിച്ചെങ്കിലും അത് മരുന്ന് കഴിച്ചിട്ടും അത് മാറാണ്ടായില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് കൃപാസനയിലോ ഇങ്ങോട്ട് വരാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ ഒരു ഫ്രണ്ട് മീനുവാണ്. അന്ന് ഞാനിവിടെ വന്നപ്പോൾ ഒത്തിരി വിഷമത്തോടാണ് ഞാൻ വന്നത്. Because എനിക്ക് അത്രയ്ക്ക് ബോഡി പെയിൻ ഒന്നും ചെയ്യാൻ പറ്റണ്ടായില്ല. ഞാനിവിടെ വന്നു, ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഇവിടെ വന്നത്, അത്രയ്ക്ക് വേദനയായിരുന്നു. എന്നാലും ഉടമ്പടി എടുക്കാൻ എനിക്ക് സാധിച്ചു. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ എല്ലാവരും മുട്ടുകുത്തിയാണ് പ്രാർത്ഥിക്കുക ചെയ്തത്. പക്ഷെ എനിക്ക് ആ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പറ്റണ്ടായില്ല, ഒന്നും ചെയ്യാൻ പറ്റണ്ടായില്ല. അന്ന് ഞാനിത് ഉടമ്പടിയിൽ എഴുതിയില്ല. പക്ഷേ മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അടുത്ത പ്രാവശ്യം ഞാൻ എന്നാ ഇങ്ങോട്ട് വരുന്നത് അന്ന് എനിക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കാനും പറ്റണം. എൻ്റെ ശരീരത്തിൽ ഒരു ഒരു ഇച്ചിരി ഒരു ഒരു കടുകുമണി പോലും വേദന എനിക്ക് ഉണ്ടാവാൻ പാടില്ലെന്ന്. ഇത് ഞാൻ ഉടമ്പടിയിൽ എഴുതാത്ത നിയോഗമായിരുന്നു. പക്ഷെ മാതാവിൻ്റെ അടുത്ത് ഞാനിവിടെ ജീവനുള്ള മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. മാതാവ് ഈശോയുടെ അടുത്ത് നിന്ന് അത് ചോദിച്ചെനിക്ക് ഒരു മാസത്തിനുള്ളിൽ ഞാൻ കഴിഞ്ഞ ഒരു അതിക്ക് മുന്നേ ഒരു വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന വേദന എവിടെ പോയെന്ന് എനിക്കറിയില്ല.
അത് കഴിഞ്ഞ മുതൽ ഇന്ന് വരെ ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കിട്ടിയത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ എനിക്ക് സുഖമില്ലാതെ ഇരുന്നപ്പോൾ പോലും ഞാൻ രണ്ട് പ്രാവശ്യം ഒ ഇ ടി എഴുതി. എനിക്ക് മൂന്ന് ബിയും ഒരു സി ആയി. ആ സ്കോർ വെച്ചിട്ട് എനിക്ക് എങ്ങും പോകാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ മാതാവിനെ അസാധ്യമായി ഒന്നുമില്ലല്ലോ. ഞാൻ വന്നു ഉടമ്പടി എടുത്തു. അപ്പോൾ ആദ്യത്തെ നിയോഗം ഞാൻ വെച്ചത് എനിക്ക് ഒ ഇ ടിയിൽ ഞാൻ ആഗ്രഹിച്ച ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഇൻഡിവിജ്വൽ ബാൻഡ് ബി തരണമെന്ന്. എൻ്റെ മാതാവ് എനിക്ക് O E T individual band B തന്ന് അനുഗ്രഹിച്ചു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. രണ്ടാമത്തെ നിയോഗമായിരുന്നു എനിക്ക് ഒരു ജോലി കിട്ടണം യു കെയിൽ. മാതാവ് അതും എനിക്ക് സാധിച്ചു തന്നു. ഞാൻ ഈ എൻ്റെ ഉടമ്പടി നിയോഗങ്ങൾ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒ ഇ ടി എഴുതിയതിൻ്റെ രണ്ടാമത്തെ ദിവസം ഞാൻ രാവിലെ വെളുപ്പിന് അഞ്ച് മണിക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ മാതാവ് എനിക്ക് നമ്മൾ ലാസ്റ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനത്തിൻ്റെ ലാസ്റ്റ് നമുക്ക് സാധിച്ചു തരണമേ എന്നാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കണേ.
മൈക്കടുപ്പിച്ചു.
ഞാൻ പ്രാർത്ഥിച്ചത്, മാതാവേ എനിക്കിനി ഇൻഡിവിജ്വൽ ബാൻഡ് ബി തന്ന് അനുഗ്രഹിച്ചെന്ന് ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്നാണ് ഞാൻ അന്ന് ഒ ഇ ടി എഴുതിയതിൻ്റെ രണ്ടാമത്തെ ദിവസം മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു നിയോഗം ഉണ്ടായിരുന്നു. എൻ്റെ ബ്രദർ എൻ്റെ ബ്രദറിൻ്റെ കല്യാണം ഞങ്ങൾ ആലോചിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായി. മകർ പക്ഷേ ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ഉടമ്പടി എടുത്തിട്ട് പോയിട്ട് ട്വൻറ്റി നയൻത്ത് ഡിസംബറാണ് ഉടമ്പടി എടുത്തത്. തേർട്ടി ഫസ്റ്റ് ഡിസംബർ അവന് ഒരു ആലോചന വന്നു. ഒരു മാസത്തുള്ളിൽ എൻ്റെ ബ്രദറിൻ്റെ കല്യാണവും നടന്നു. പിന്നെ എൻ്റെ വേറെ ഒരു ഉടമ്പടി നിയോഗമായിരുന്നു. എനിക്ക് സുഖമില്ലാത്ത സമയത്ത് എന്നെ നോക്കാനും എന്നെ ശുശ്രൂഷിക്കാനും വേറെ ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ ജീവിത പങ്കാളി മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം, ആർ സി സി പോകണം, പല സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം പുള്ളിക്കും ജോലി നഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കൊന്നും ഉണ്ടായില്ല, രണ്ടുപേർക്കും ജോലി ഉണ്ടായില്ല. പക്ഷേ ഉടമ്പടി എടുത്തിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ഇല്ലാതെ ഇരുന്നിട്ടും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും മാതാവ് നടത്തി പോവുകയാണ്. എല്ലാ കാര്യങ്ങളും ഒ ടിക്ക് ഫീസും സി ബി ടിക്ക് ഫീസും സി ബി ടി പരീക്ഷ എഴുതാൻ പോലും മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ ഒ ടിയും സി ബി ടി പരീക്ഷയും ഞാൻ എഴുതി. ഇപ്പം മാതാവിൻ്റെ കാശ് രൂപം ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പരീക്ഷ എഴുതിയത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഭയങ്കര ബോഡി പെയിൻ ആയിരുന്നു, നടക്കാനൊന്നും പറ്റില്ലായിരുന്നു. ഞങ്ങളിവിടെ നിന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഇവിടുന്ന് പത്രം ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. പക്ഷേ എനിക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് പേപ്പർ ഈ പത്രം ഇവിടുന്ന് വിതരണം ഒന്നും ചെയ്യാൻ പറ്റൂലായിരുന്നു. എൻ്റെ മോൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. അവനായിരുന്നു ഈ പത്രങ്ങൾ മുഴുവനും ആ ഡിസംബർ മുതൽ അവനായിരുന്നു ഈ പത്രങ്ങളെല്ലാ വീടുകളിലും അവനെ കൊടുക്കാൻ പറ്റുന്നിടത്തൊക്കെ പോയി കൊടുത്തുകൊണ്ടിരുന്നു. ജാനുവരി ഇരുപതാം തീയതി അവനൊരു മേജർ ആക്സിഡൻറ്റ് ഉണ്ടായി. ഈ ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ ഡോക്ടർ പറയുകയോ ചെയ്ത് ഇനി അവനെ ഈ മുട്ടിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂലെന്ന്.
ഞങ്ങൾ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു. പിന്നെ ഇവിടെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മുടെ ഉടമ്പടി തൈലം ഞാൻ അവൻ്റെ മുട്ടിൽ എന്നും കുരിശ് വരച്ച് സന്ധ്യാപ്രാർത്ഥനയും അല്ലെങ്കിൽ രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ് അവൻ്റെ മുട്ടിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. എന്നിട്ട് എന്നും വിശ്വാസ പ്രമാണം ഇത് ചൊല്ലി ചൊല്ലി എല്ലാ റിവ്യൂ കഴിയുമ്പോൾ സർജറി അങ്ങ് മാറി മാറി കഴിഞ്ഞു. അങ്ങനെ ഒന്നര മാസങ്ങൾക്ക് ശേഷം ഡോക്ടർ പറഞ്ഞു കുഞ്ഞിനെ സർജറിയുടെ ഒന്നും ആവശ്യമില്ല, മുട്ട് തന്നെ ശരിയായി. ഇത്ര അനുഗ്രഹങ്ങളാണ് എനിക്ക് ഈശോ മാതാവ് ചെയ്തു തന്നിട്ടുള്ളത്. മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.